അതെ, എല്ലാവരും അമ്മൂമ്മയുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അല്ലെങ്കിൽ.
അപ്പോൾ ഏഴ് ദിവസമായി. അപ്പോൾ എന്തായാലും ഓരോ ആൾക്കാരുടെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഓരോ ആൾക്കാർ പോകണമല്ലോ.
ഇന്ന് ഏഴായിരുന്നല്ലേ?
ഏഴ് വരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അമ്മൂമ്മക്ക് എത്ര വയസ്സുണ്ടായിരുന്നു അപ്പോൾ?
നമുക്ക് എഴുപത്തി നാല് വയസ്സുണ്ടായിരുന്നു. ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സാകാൻ പോണായിരുന്നു. ഒരു മാസം കൂടി കഴിഞ്ഞാൽ എഴുപത്തഞ്ച് വയസ്സായിരുന്നു ഈ ഓഗസ്റ്റിൽ.
ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, നിങ്ങൾ ധോണിയും പലപ്പോഴും കണ്ടിട്ടുണ്ടോ അമ്മൂമ്മേനെ വീട്ടിൽ വെച്ച് അല്ലേ?
അതെ.
പല മീഡിയക്കാരും കണ്ടിട്ടുണ്ടോ അമ്മൂമ്മേനെ? പല സുഹൃത്തുക്കളും അഭിലാഷാട്ടയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അഭിലാഷാട്ടയൊന്നും വന്നില്ല, അത് സങ്കടമുണ്ട്. അപ്പോൾ വന്നത് മാഹിൻ മൂവാറ്റുവാൻ ഷെഡിക്കൊക്കെ വന്നായിരുന്നു, കണ്ടിരുന്നു. പിന്നെ പല സുഹൃത്തുക്കളും വന്നില്ല നമ്മുടെ ഒരു പരിപാടിക്ക്. അത് പ്രശ്നമില്ല, നമുക്ക് നമ്മുടെ നാട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പല ബന്ധുക്കളും വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായത് കുഴപ്പമില്ല. ഒരു മരണം കാരണം ഒരുപാട് പ്രോബ്ലങ്ങളുണ്ടായി. പക്ഷേ മരിച്ചവർ നമുക്ക് എന്താ പറയുക, ഗോഡ് is great, ഒരു സമയമാകുമ്പോൾ പോകണമല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് എന്തായാലും. കാരണം ഇതിൻ്റെ ഒരു റിയൽ സ്റ്റോറി എന്തായാലും സിനിമയാക്കാനുള്ള പ്ലാനിങ്ങാണ്. കാരണം ഇതൊരു മരിച്ചു കഴിഞ്ഞിട്ട് അമ്മൂമ്മ മരിച്ചിട്ടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അതേ ചൊല്ലി ഒരു കഥ നമ്മൾ എന്തായാലും ഫിലിമാക്കുന്നുണ്ട്. അത് അതാര് എതിർത്താലും നമ്മളെന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് സമയത്ത് എന്തായാലും തിയേറ്ററിലെത്തിക്കാൻ പ്ലാനിങ്ങാണ്. അതിന് മുമ്പ് ഒരു ഷോർട്ട് മൂവി യൂട്യൂബിലേക്ക് എത്തിക്കും. ബൈ.
Okay, bye.